Hi friends, Kunjikutties life വേൾഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മുടെയൊക്കെ വീട്ടുമുറ്റത്ത് പൂക്കളൊക്കെ നിറഞ്ഞു നിൽക്കുന്നത് കാണാനായിട്ട് നമ്മളെല്ലാവരും ആഗ്രഹിക്കാറുണ്ട്. അപ്പോൾ നമുക്ക് മുറ്റം നിറയെ പൂക്കൾ നൽകുന്ന melastoma ചെടിയുടെ കുറച്ച് വിശേഷങ്ങൾ നമുക്ക് വീഡിയോയിലൂടെ നോക്കാം. അപ്പം നമ്മുടെ ചെടിയിൽ നിറയെ പൂക്കൾ ഉണ്ടാവാനും ഇല കാണാതെ പൂക്കൾ ഉണ്ടാവാനും നമ്മുടെ ചെടി പെട്ടെന്ന് നശിച്ചു പോകുന്നു, വേര് പിടിപ്പിച്ചെടുക്കാനുള്ള ബുദ്ധിമുട്ട്, അപ്പം നമ്മുടെ ചെടിയിൽ ധാരാളം പൂക്കളൊക്കെ ഉണ്ടാവാനായിട്ട് നമ്മൾ എന്ത് ഫെർട്ടിലൈസറാണ് കൊടുക്കേണ്ടത്, അങ്ങനെ മെലസ്റ്റോമയുടെ കുറച്ച് കാര്യങ്ങൾ നമുക്ക് വീഡിയോയിലൂടെ നോക്കാം. അതിനു മുമ്പായി ഇതുവരെയും നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ചട്ടികളിലും നിലത്തും നമുക്ക് ഒരേപോലെ വളർത്തിയെടുക്കാൻ പറ്റുന്ന മനോഹരമായ പൂക്കളോട് കൂടിയ ചെടിയാണ് melastoma. മെലസ്റ്റോമയിൽ തന്നെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. നല്ല രീതിയിൽ നല്ല ഭംഗിയുള്ള പൂക്കൾ നൽകുന്ന പല നിറത്തിലുള്ള പൂക്കളൊക്കെ ഇന്ന് നഴ്സറികളിലൊക്കെ ലഭ്യമാണ്. അപ്പോൾ നമ്മുടെ മുറ്റത്ത് നമുക്ക് ചട്ടികളിലൊക്കെ നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു ചെടി കൂടിയാണ് നമ്മുടെ ഈ melastoma. അപ്പോൾ ചട്ടികളിലാണ് നടുന്നതെങ്കിൽ ഒരുപാട് ഒരു പരിധി വിട്ട് നമ്മുടെ ചെടി വളരില്ല. എന്നാൽ നിലത്താണെങ്കിൽ മരം പോലെ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു ചെടി കൂടിയാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ ചെടിയിൽ എപ്പോഴും ഒരു ഈർപ്പം നിലനിർത്താനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം നമ്മൾ പ്രത്യേകിച്ച് ഈ വേനൽ സമയത്ത് രണ്ട് നേരവും നനച്ച് കൊടുക്കണം. അപ്പോൾ ചുവട്ടിൽ ഈർപ്പമൊക്കെ കുറഞ്ഞു കഴിഞ്ഞാൽ, വെള്ളത്തിൻ്റെ ഒരു കുറവ് വന്നു കഴിഞ്ഞാൽ വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേനും നമ്മുടെ പൂക്കളൊക്കെ വാടി നിൽക്കുന്നതായിട്ട് കാണാം. അപ്പോൾ നമ്മൾ രാവിലെയും വൈകിട്ടും നനച്ച് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതേപോലെ മഴ സമയത്ത് പ്രത്യേകിച്ച് നനയുടെ ആവശ്യമൊന്നുമില്ല. പെട്ടെന്ന് തന്നെ മഴ ഒരുപാടായിക്കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ പൂക്കളൊക്കെ കൊഴിഞ്ഞു പോകുന്നതായിട്ടൊക്കെ കാണാം. പക്ഷേ വേനൽ സമയത്താണെങ്കിൽ ദിവസങ്ങളോളം നല്ല ഭംഗിയിൽ പൂക്കളൊക്കെ വിരിഞ്ഞ് നിൽക്കും. അപ്പം ഈ ഒരു ചെടി നമുക്ക് കുറഞ്ഞ പരിചരണത്തിൽ വളർത്തിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ചുവട്ടിൽ നമുക്ക് ഈർപ്പം നിലനിർത്താനായിട്ട് നമ്മൾ പോട്ടി മിക്സ് തയ്യാറാക്കുമ്പോൾ തന്നെ മണ്ണ്, മണൽ, ചാണകപ്പൊടി, ചകിരിച്ചോറ്, അതേപോലെ എല്ലുപൊടിയൊക്കെ ചേർത്ത് നമുക്ക് പോട്ടി മിക്സ് തയ്യാറാക്കാം. ചകിരിച്ചോറ് കുഴപ്പം കൂടുതൽ എടുക്കുന്നത് നല്ലതാണ്. കാരണം ഈ ചുവട്ടിൽ എപ്പോഴും ഒരു ഈർപ്പം നിലനിന്നില്ലെങ്കിൽ പെട്ടെന്ന് ചെടി നശിച്ചു പോകുന്നതായിട്ട് അല്ലെങ്കിൽ വാടി പോകുന്നതായിട്ടൊക്കെ കണ്ടുവരാറുണ്ട്. അതേപോലെ തന്നെ ഓവർ വാട്ടറിങ്ങും നമ്മുടെ ചെടിയെ കാര്യമായി ബാധിക്കാറുണ്ട്. അപ്പോൾ ഈ വേനൽ സമയത്ത് നമ്മൾ ചുവട്ടിൽ ഈർപ്പം ഉണ്ടാവാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മളെപ്പോഴും പോട്ടിലാണ് നട്ടിട്ടുള്ളതെങ്കിൽ പോട്ടി മിക്സ് ഡ്രൈ ആണോ എന്ന് നോക്കിയ ശേഷം നമുക്ക് നനച്ചു കൊടുക്കാം. ഒരു ഈർപ്പം നിലനിർത്തണമെന്ന് കരുതി നമ്മൾ ഒരുപാട് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്താൽ പെട്ടെന്ന് നശിച്ചു പോകും. അതേപോലെ തന്നെ നമ്മുടെ ചെടിയിൽ വെള്ളത്തിൻ്റെ അളവ് കുറഞ്ഞാലും നശിച്ചു പോകാറുണ്ട്. അപ്പോൾ അത് ശ്രദ്ധിച്ച് പോട്ടി മിക്സ് നോക്കിയ ശേഷം മാത്രം നനച്ചു കൊടുക്കുക. അതേപോലെ തന്നെ നല്ല സൂര്യപ്രകാശം കിട്ടുന്ന ഭാഗത്ത് നമ്മുടെ ഈ ഒരു ചെടി നട്ട് വളർത്താനായിട്ട് ശ്രദ്ധിക്കുക. കുറഞ്ഞത് 5-6 മണിക്കൂറെങ്കിലും സൂര്യപ്രകാശം കിട്ടുവാണെങ്കിൽ നന്നായിട്ട് പൂക്കളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് അത് പ്രത്യേകം ശ്രദ്ധിച്ച് വേണം നടാനായിട്ട്. അപ്പോൾ നമ്മൾ നിലത്താണെങ്കിൽ നമുക്ക് ചട്ടിയിൽ ചുവട്ടിലൊക്കെ കരിയിലയൊക്കെ ഉപയോഗിച്ചിട്ട് നമുക്കൊന്ന് പുതിയിട്ട് കൊടുക്കുന്നതൊക്കെ നല്ലതാണ്. കാരണം ഈർപ്പം നമ്മുടെ ചെടിയുടെ ചുവട്ടിൽ എപ്പോഴും വേണം. എന്നാൽ ഓവർ വാട്ടറിങ്, വെള്ളം കെട്ടിക്കിടക്കാത്ത സ്ഥലം വേണം നടാനായിട്ട് തിരഞ്ഞെടുക്കേണ്ടത്. പോട്ട് മിക്സിലായാൽ പോലും നമ്മൾ വെള്ളം വാർന്നു പോകുന്ന പോട്ട് മിക്സ് അല്ലെങ്കിൽ അത് നമ്മുടെ ചെടിയെ കാര്യമായിട്ട് ബാധിക്കാറുണ്ട്. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ നമുക്ക് ഈ ഒരു പ്ലാന്റ് വളർത്തിയെടുക്കാനായിട്ട് പറ്റും. അപ്പം നല്ല സൂര്യപ്രകാശവും നനയുടെ കാര്യവും ശ്രദ്ധിച്ച് നല്ല രീതിയിലുള്ള ഫെർട്ടിലൈസേഴ്സും കൊടുത്താൽ നമുക്ക് നന്നായിട്ട് ഈ ഒരു ചെടിയെ വളർത്തിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു ചെടിക്ക് സീസൺ ഇല്ലാതെ എന്നും പൂക്കളുണ്ടാകുന്ന ഒരു ചെടി കൂടിയാണ്. എങ്കിലും നമുക്ക് ഫെബ്രുവരി മുതൽ ഒരു ജൂൺ സമയം വരെ നന്നായിട്ട് പൂക്കളുണ്ടാവും. നമ്മൾ സാധാരണ ഉണ്ടാവുന്നതിനേക്കാൾ കൂടുതലായിട്ട് പൂക്കളുണ്ടാവുന്ന ഒരു സമയം കൂടിയാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു ചെടിയിൽ എന്നും പൂക്കളൊക്കെ ഉണ്ടാവാനായിട്ട് നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി. ഏത് തരം മണ്ണിലും നന്നായിട്ട് വളരുന്ന ഒരു ചെടിയാണ് നമ്മുടെ ഈ melastoma. നല്ലൊരു കുറ്റിച്ചെടി കൂടിയാണ്. ഇതിൻ്റെ ഇളം തണ്ടുകൾ കട്ട് ചെയ്തിട്ട് നമുക്ക് പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. ഇളം തണ്ടുകൾ കട്ട് ചെയ്ത് നമുക്ക് ഏതെങ്കിലും ഒരു റൂട്ടിംഗ് ഹോർമോണിൽ മുക്കിയ ശേഷം നമുക്ക് ചകിരിച്ചോറും മണ്ണും ചേർന്നൊരു മിശ്രിതം തയ്യാറാക്കി അതിലേക്ക് നട്ടുകൊടുക്കാം. അപ്പോൾ നമുക്ക് റൂട്ടിംഗ് ഹോർമോണായിട്ട് സാഫോ അല്ലെങ്കിൽ തേനോ മഞ്ഞൾപ്പൊടിയോ കറ്റാർവാഴ ജെല്ലോ നമുക്കെടുക്കാം. അതിലേക്ക് മുക്കിയ ശേഷം നമുക്ക് പൊട്ടി മിക്സിലോട്ട് ജസ്റ്റ് കുത്തി വെച്ച് കൊടുത്താൽ പെട്ടെന്ന് തന്നെ വേര് പിടിച്ച് കിട്ടും. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട നമ്മുടെ ചെടിക്ക് നല്ല ആരോഗ്യത്തോടെ വളരാനും ധാരാളമായിട്ട് പൂക്കളൊക്കെ ഇല കാണാതെ തിങ്ങി നിറഞ്ഞു നിൽക്കാനായിട്ടൊക്കെ നമുക്ക് വളങ്ങൾ കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് നമുക്ക് കഞ്ഞിവെള്ളം നമ്മുടെ ചെടിക്ക് വളമായിട്ട് കൊടുക്കുന്നത് നല്ലതാണ്. ആഴ്ചയിലൊരിക്കൽ നമുക്ക് ഒരു ഗ്ലാസ് കഞ്ഞിവെള്ളം എടുക്കുക. അതിലേക്ക് 2 ഗ്ലാസ് വെള്ളവും കൂടെ ചേർത്ത് നേർപ്പിച്ച ശേഷം നമുക്ക് ഈ ചുവട്ടിലൊഴിച്ചു കൊടുക്കാം. ഇലകളിലൊക്കെ തളിച്ചു കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ ധാരാളമായിട്ട് പൂക്കളൊക്കെ ഉണ്ടാവാനായിട്ട് അത് സഹായിക്കും. നമ്മുടെ ചെടിയുടെ വളർച്ചയ്ക്കും ഏറ്റവും നല്ലതാണ്. അപ്പോൾ അത് നമ്മളൊന്ന് ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ നമ്മൾ കൊടുക്കേണ്ട ഒരു വളമാണ് മാസത്തിലൊരിക്കൽ നമുക്ക് DAP വളം നമ്മുടെ ചെടികൾക്ക് കൊടുക്കാം. അപ്പോൾ ഇല കാണാതെ നിറഞ്ഞ് പൂക്കളൊക്കെ ഉണ്ടാവാനായിട്ട് ഈ വളം ഏറ്റവും നല്ലതാണ്. ഇതൊരു കെമിക്കൽ വളമാണ്. മാസത്തിലൊരിക്കൽ നമ്മൾ ഫ്ലവറിങ് പ്ലാന്റ്സിന് കൊടുക്കാൻ പറ്റുന്ന ഒരു വളമാണ് DAP, di ammonium phosphate. ഇത് നമ്മുടെ ചെടി നന്നായിട്ട് വളരാനും പൂക്കാനും കായ്ക്കാനും ഒക്കെ സഹായിക്കുന്ന ഒരു വളമാണ്. നമുക്ക് വളം വിൽക്കുന്ന എല്ലാ കടകളിലും ലഭ്യമാണ്. അതേപോലെ തന്നെ ഓൺലൈൻ ഷോപ്പുകളിൽ നിന്ന് വാങ്ങിക്കാനായിട്ടും പറ്റും. അപ്പോൾ ഇതിൽ നൈട്രജനും ഫോസ്ഫറസും ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ ചെടികൾ കൊടുക്കുന്നത് കൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ട്. പെട്ടെന്ന് പൂക്കാനും കായ്ക്കാനും സഹായിക്കും. ഇതിൽ നൈട്രജൻ 18% ഫോസ്ഫറസ് 46% അടങ്ങിയിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ ചെടിയുടെ റൂട്ട് ഡെവലപ്പ് ചെയ്യാനും അതേപോലെ വേരുകളൊക്കെ പെട്ടെന്ന് വളർന്നു വരാനായിട്ടും ഇത് സഹായിക്കും. ഇത് ചെടിയുടെയും ചട്ടിയുടെയും വലിപ്പം അനുസരിച്ച് വളരെ ചെറിയ അളവിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി. അത് നമുക്ക് ചൂടൊന്ന് ഇളക്കി കൊടുത്ത ശേഷം അത് ചെറിയൊരു നുള്ള് നമുക്കിതേപോലെ ഇട്ട് കൊടുത്ത ശേഷം നന്നായിട്ടൊന്ന് വീണ്ടും മണ്ണിളക്കി കൊടുത്ത ശേഷം നന്നായിട്ട് നനച്ചു കൊടുക്കുക. ഇത് കൊടുക്കുന്നത് വൈകുന്നേര സമയങ്ങളിൽ കൊടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇത് മാസത്തിലൊരിക്കൽ മാത്രം കൊടുത്താൽ മതി. അത്രമാത്രം റിസൾട്ട് നമ്മുടെ ചെടികളിൽ ഉണ്ടാവും. അപ്പോൾ ഇത് നമ്മുടെ ചെടികൾക്ക് കൊടുക്കുകയാണെങ്കിൽ ചെടിയുടെയും ചട്ടിയുടെയും വലിപ്പം അനുസരിച്ച് മാത്രം ഇട്ട് കൊടുക്കുക. ഒരുപാടൊന്നും ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. അതേപോലെ തന്നെ നമുക്ക് ഇത് കൊടുക്കുന്നത് വഴി നമ്മുടെ ചെടികളിൽ ധാരാളമായിട്ട് പൂക്കളൊക്കെ ഉണ്ടാവും. അതേപോലെ നല്ല നല്ല നിറത്തോടു കൂടിയുള്ള പൂക്കൾക്കൊക്കെ നിറം വർദ്ധിപ്പിക്കാനും അതേപോലെ തന്നെ ധാരാളമായിട്ട് വലിപ്പമുള്ള പൂക്കളൊക്കെ ഉണ്ടാവാനായിട്ടൊക്കെ സഹായിക്കും. പണ്ട് മുതലേ ആളുകൾ കൃഷിയിലൊക്കെ ഉപയോഗിച്ച് വരുന്നതാണ്. DAP വാങ്ങിക്കുമ്പോൾ വെള്ളത്തിൽ ലയിക്കുന്ന DAP നമ്മൾ വാങ്ങിക്കാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ നമുക്ക് മറ്റേ വെള്ളത്തിൽ ലയിക്കാത്ത DAP എന്ന് പറയുമ്പോൾ നമുക്ക് കൃഷിയിലൊക്കെ ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ ചെടികൾക്കും ഒക്കെ ഏറ്റവും നല്ലത് വെള്ളത്തിൽ ലയിക്കുന്ന DAP ആണ്. അത് പ്രത്യേകിച്ച് പറഞ്ഞു വാങ്ങാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മൾ ഇത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് നമുക്ക് വേണ്ട രീതിയിലുള്ള വളപ്രയോഗം കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ melastoma പ്ലാന്റിൽ ധാരാളമായിട്ട് പൂക്കളുണ്ടാവും. അപ്പോൾ ഇത് നമുക്ക് മറ്റ് ഫ്ലവറിങ് പ്ലാന്റ്സിനൊക്കെ ഈ ഒരു വളം കൊടുക്കാം, നന്നായിട്ട് പൂക്കളുണ്ടാവും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് വേണ്ടി ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോസുമായിട്ട് വീണ്ടും കാണാം. അപ്പോൾ thanks for watching.